Jess Creationsന്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത് 2 പീസ് സെറ്റിൻ്റെ XXLഉം XXXLഉം 2 പീസ് സെറ്റിൻ്റെ കളക്ഷനുമായിട്ടാണ് വന്നിരിക്കുന്നത്. ബനിയൻ്റെ എൻ സ്റ്റൈലിൻ്റെയാണ് വന്നിരിക്കുന്നത്. നമുക്ക് ഓരോന്നായിട്ട് കാണാം. ആദ്യത്തെ വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. നല്ലൊരു കോഫി ബ്രൗണും വൈറ്റിലൊരു പ്രിൻ്റൊക്കെ ആയിട്ടുള്ള ഒരു പാൻറ്റുമായിട്ടാണ് വന്നിരിക്കുന്നത്. ഇതാണ് ഇത് പാൻറ്റ് വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. എല്ലാം പോക്കറ്റൊക്കെ ഉള്ള മോഡൽ പാൻറ്റാണ്. ഇതാണ് അതിൻ്റെ ടോപ്പായിട്ട് വന്നിരിക്കുന്നത്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 699 ആണ്. അടുത്ത് വന്നിരിക്കുന്നത് ഒരു ഗ്രീനാണ് വന്നിരിക്കുന്നത്. ഗ്രീനിലൊരു നല്ലൊരു ഇത് ഒരു പൂവ് നന്നായിട്ടൊരെണ്ണമുണ്ട്. ഇതാണ് ടോപ്പ് വന്നിരിക്കുന്നത്. അതിൻ്റെ പാൻറ്റ് വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. എല്ലാം എലാസ്റ്റിക് പാൻറ്റാണ് വന്നിരിക്കുന്നത്. അതിൻ്റെ ഫുൾ വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. ഇതാണ് അതിൻ്റെ പ്രിൻറ്റ് വന്നിരിക്കുന്നത്. അതിൻ്റെ റേറ്റ് 699 ആണ്. അടുത്ത് വന്നിരിക്കുന്നതും 699 തന്നെയാണ് റേറ്റ് വന്നിരിക്കുന്നത്. XXL. അതിന് ഒരു പ്രിൻ്റൊക്കെ വന്നിട്ടുണ്ട്. മെറൂൺ റെഡ്, അതാണ് അതിൻ്റെ കളർ വന്നിരിക്കുന്നത്. ഇത് പാൻറ്റിൻ്റെ അവിടുത്തെ ഒരു പൈപ്പിംഗ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ പാൻറ്റ് വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. അതിൻ്റെ പിക്ചർ ഇങ്ങനെ വരും. അടുത്ത് വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. അത് പാൻറ്റും ടോപ്പും സെയിം സെയിം ആണ് വന്നിരിക്കുന്നത്. ഇങ്ങനെയാണ്. 745 ആണ് ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത്. ഇതാണ് അതിൻ്റെ പാൻറ്റ്, 745. അടുത്ത് വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. ഇതും പാൻറ്റും ടോപ്പും ഒരേപോലത്തെ മോഡൽ. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 760 ആണ്. മെറൂണാണ് കളർ, മെറൂൺ. പാൻറ്റും ടോപ്പും സെയിം സെയിം മെറൂൺ. അടുത്ത് വന്നിരിക്കുന്നത് നല്ലൊരു ഡാർക്ക് പിങ്കാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 765. അതിനകത്ത് ഇവിടെ പൈപ്പിംഗ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെയാണ് അതിൻ്റെ പാൻറ്റും സെയിം തന്നെ ഡാർക്ക് പിങ്ക്. അതിൻ്റെ ഇട്ട വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. രണ്ടും സെയിം സെയിം കളർ, ഒറ്റ കളറാണ്. അതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 765. ഇനി നമുക്ക് കുറച്ച് XXL കാണാം. ഇപ്പോൾ കണ്ടത് XXL ആണ്. XXL കാണാം. XXLൻ്റെ ആദ്യത്തെ വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. ഒരു ഗ്രീനും ഒരു മെറൂണും അതുപോലത്തെ ഒരു കളറാണ് വന്നിരിക്കുന്നത്. ഇതാണ് അതിൻ്റെ ഗ്രീൻ വന്നിരിക്കുന്നത്. പീക്കോക്ക് ബ്ലൂ ആ കളറാണ് ഒരെണ്ണം വന്നിരിക്കുന്നത്. ഈ സെയിം കാണുന്ന കളർ തന്നെയാണ്. അതിന് പൈപ്പിംഗ് ഒക്കെ ഉണ്ട്. ഒരു മെറൂൺ കളറിലെ പൈപ്പിംഗ് ആണ് വന്നിരിക്കുന്നത്. ഇതാണ് അതിൻ്റെ പാൻറ്റ് വന്നിരിക്കുന്നത്. ലൈൻ ലൈനുള്ളൊരു പാൻറ്റ്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 710. അടുത്തത് പാൻറ്റും ടോപ്പും ഒരേപോലെയുള്ള ഒരു ഡിസൈനാണ് വന്നിരിക്കുന്നത്. 755 ആണ് ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത്. ഇതൊരു പേസ്റ്റൽ പിങ്ക്, പേസ്റ്റൽ നമ്മുടെ ഒനിയൻ പിങ്കിൻ്റെ ഒരു കളറാണ്. 755. ഇതിൻ്റെ പാൻറ്റ് വന്നിരിക്കുന്നത് ഇങ്ങനെ. അടുത്ത് വന്നിരിക്കുന്നത് ഒരേ കളർ തന്നെയാണ് വന്നിരിക്കുന്നത്. പാൻറ്റും ടോപ്പും ഇങ്ങനെയാണ് അതിൻ്റെ ഡിസൈൻ വന്നിരിക്കുന്നത്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 755. ഇത് ടോപ്പ്, ഇതതിൻ്റെ പാൻറ്റ്. അടുത്ത് വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. ഒരു ബ്ലൂവും ഗ്രീനും കൂടെ മിക്സ് ആയിട്ടുള്ളൊരു കളറ്. ഇങ്ങനെയാണ് അത്. ടോപ്പും പാൻറ്റും സെയിം സെയിം ആണ്.
അടുത്ത് വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. ഒരു ഗ്രീനും ബ്ലൂവും കൂടെ മിക്സ് ആയിട്ടൊരു കളറാണ്. ഇതും രണ്ട് സെയിം സെയിം കളർ തന്നെയാണ് വന്നിരിക്കുന്നത്. ഇതാണ് അതിൻ്റെ ടോപ്പ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 755 ആണ്. അതിൻ്റെ പാൻറ്റും സെയിം തന്നെ. ഇതാണ് അതിൻ്റെ പാൻറ്റ്, 755. അങ്ങനെ XXLൻ്റെയും XXXLൻ്റെയും 2 പീസ് സെറ്റിൻ്റെ കളക്ഷൻസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇതിലേതെങ്കിലും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ മെസ്സേജ് അയക്കുകയോ വിളിക്കുകയോ ചെയ്താൽ മതി. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എൻ്റെ ഇൻസ്റ്റഗ്രാമിൻ്റെയും വാട്സപ്പിൻ്റെയും ഗ്രൂപ്പിൻ്റെയും ലിങ്ക് ഇടാം. ഗ്രൂപ്പിൽ നിങ്ങൾ ജോയിൻ ചെയ്യുവാണെങ്കിൽ ഡെയിലി അപ്ഡേറ്റ്സ് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇനി ഒരു അടുത്ത വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും ബൈ.